പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ വോട്ടും പോപ്പുലർ വോട്ടുമടക്കം എല്ലാ മേഖലയിലും ആധികാരികമായ വിജയം തന്നെയാണ് അമേരിക്കൻ ജനത ട്രംപിന് നൽകിയത്. അർത്ഥാശങ്കകൾക്കിടമില്ലാതെ Trump പ്രസിഡന്റ് പദം ഉറപ്പിച്ചതോടെ അമേരിക്കയിലും Trump നേരിട്ടോ അല്ലാതെയോ സ്വാധീനിക്കാനിടയുള്ള ലോകത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും അത്ഭുതപൂർവമായ മാറ്റങ്ങൾ നടപ്പിലായിരിക്കുകയാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ ചീഫ് ഓഫ് സ്റ്റാഫിന്റെ നിയമനം പ്രാബല്യത്തിൽ വരികയും ന്യൂയോർക്ക് സിറ്റിയിൽ നിയമവിരുദ്ധർക്ക് ഡെബിറ്റ് കാർഡുകൾ നൽകുന്നത് പൂർണ്ണമായും നിർത്തലാക്കുകയും US കമ്പനികൾ ഉൽപ്പാദനം ആഭ്യന്തരമായി ശക്തിപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഓഹരി വിപണിയും ബിറ്റ് കോയിനും എക്കാലത്തെയും ഉയരത്തിലെത്തുകയും അനധികൃത കുടിയേറ്റത്തിന്റെ എല്ലാ പദ്ധതികളും തകർന്നടിയുന്നതും അടക്കമുള്ള കാര്യങ്ങൾ അമേരിക്കയിൽ സംഭവിച്ചത് നിമിഷങ്ങൾക്കുള്ളിലായിരുന്നു. അമേരിക്കയ്ക്ക് പുറത്ത് Trump സ്വാധീനിക്കാനിടയുള്ള മേഖലയിൽ ഹമാസിന്റെ നേതാക്കന്മാരെ തങ്ങളുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ ഖത്തർ രംഗത്ത് വരികയും എല്ലാ തരത്തിലും തരിപ്പണമായ ഹമാസ് യുദ്ധം ഉടനെ അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം അമേരിക്കയോട് പറയുകയും ചെയ്തപ്പോൾ തങ്ങളെ ഭീകരപ്പട്ടികയിൽ പെടുത്തരുതെന്നും ഒരു പുതിയ അധ്യായം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന കൺഫെഷനുമായി താലിബാനും അമേരിക്കയുമായി സമാധാനപരമായ സഹവർത്തിത്വം ആഗ്രഹിക്കുന്നെന്ന് ചൈനയും USുമായി സംഭാഷണത്തിന് താൽപര്യം പ്രകടിപ്പിച്ച് റഷ്യയും രംഗത്തെത്തിയതാണ് അതിലേറ്റവും പ്രബലമായത്. ഇതെല്ലാം സംഭവിച്ചത് Trump തെരഞ്ഞെടുപ്പ് ജയിച്ച് കേവലം 72 മണിക്കൂറുകൾ മാത്രം കഴിഞ്ഞപ്പോഴാണെന്ന കാര്യം ലോകരാഷ്ട്രങ്ങളെയെല്ലാം ഇപ്പോൾ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ജനുവരി 20-ന് അമേരിക്കൻ ഐക്യനാടുകളിലെ 47-ാമത്തെ പ്രസിഡന്റായി donald trump സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനു ശേഷം അദ്ദേഹം നാട്ടിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന കാര്യമാണ് ഇപ്പോൾ പ്രബലമായി ചർച്ച ചെയ്യപ്പെടുന്നത്. അവിടുത്തെ ഫെഡറൽ ഗവൺമെന്റിനെ ഉടച്ചുവാർക്കുന്നതിനും എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ ഏകീകരിച്ച് തീവ്ര വലതുപക്ഷ നയങ്ങൾ പരിപോഷിപ്പിക്കുവാനും ലക്ഷ്യമിട്ടുള്ള വമ്പൻ പദ്ധതികളുമായി കഴിഞ്ഞ വർഷം അവതരിപ്പിക്കപ്പെട്ട പ്രോജക്ട് 2025 എന്ന നയപരിപാടി നടപ്പിലാക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മാധ്യമങ്ങൾ. അമേരിക്കയുടെ കൺസർവേറ്റീവ് ചിന്താധാരയായ തിങ്ക് ടാങ്ക് ഹെറിറ്റേജ് ഫൗണ്ടേഷനും മറ്റു പല യാഥാസ്ഥിതിക ഗ്രൂപ്പുകളും ചേർന്നാണ് ഈ ആശയം രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ 2023-ൽ പ്രസിദ്ധീകരിച്ച ഒരു രാഷ്ട്രീയ സംരംഭമായ പ്രോജക്ട് 2025 എന്നും 2025 പ്രസിഡൻഷ്യൽ ട്രാൻസിഷൻ പ്രോജക്ട് എന്നും അറിയപ്പെടുന്ന ഈ പദ്ധതികൾ Trump പ്രാവർത്തികമാക്കുമോ എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. ഈ പദ്ധതി അനുസരിച്ച് മുഴുവൻ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചും US പ്രസിഡന്റിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാകുകയും പതിനായിരക്കണക്കിന് ഫെഡറൽ സിവിൽ സർവീസ് ജീവനക്കാരെ രാഷ്ട്രീയ നിയമനക്കാരായി കാറ്റഗറൈസ് ചെയ്ത് പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയും ഗവൺമെന്റിനെയും സമൂഹത്തെയും യാഥാസ്ഥിതിക ക്രിസ്ത്യൻ മൂല്യങ്ങൾ കൊണ്ട് സന്നിവേശിപ്പിക്കുകയും ക്രൈസ്തവ മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു ഭരണതരംഗം നിലവിൽ കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. പ്രചരണത്തിനായി Trump പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ ഊന്നിപ്പറഞ്ഞത് തീവ്ര ഇടതുപക്ഷത്തിന്റെ പിടിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുക എന്നതായിരുന്നു. പ്രോജക്ട് 2025-നും അതേ ലക്ഷ്യങ്ങൾ തന്നെ വെളിപ്പെടുത്തുന്നതിനാൽ ഇത് നടപ്പിലായാൽ അമേരിക്ക തീവ്ര വലതുപക്ഷത്തേക്ക് മാറുമെന്നാണ് പദ്ധതിയുടെ സൃഷ്ടാക്കൾ അവകാശപ്പെടുന്നത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് തന്നെ ഈ തീവ്ര വലതുപക്ഷ യാഥാസ്ഥിതിക പദ്ധതി അമേരിക്കയിൽ നടപ്പിലാക്കുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. പ്രോജക്ട് 2025 വർക്കൗട്ടാകുന്നത് പ്രധാനമായും അമേരിക്കയുടെ ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെ മുൻനിർത്തിയായിരിക്കും. അത് യഥാക്രമം പരമ്പരാഗത കുടുംബത്തെ പുനഃസ്ഥാപിക്കുക, ദേശീയ പരമാധികാരം സംരക്ഷിക്കുക, സ്വതന്ത്രമായി ജീവിക്കാൻ കർത്താവായ യേശുക്രിസ്തു നൽകിയ വ്യക്തിഗത അവകാശങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ്.
തീവ്രദേശീയത തന്നെയാണ് പ്രധാനപ്പെട്ട നയം. കൂടാതെ തദ്ദേശീയരായ കുടുംബങ്ങളെയും തലമുറകളെയും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. യൂറോപ്പിൽ തീവ്ര വലതുപക്ഷ നയങ്ങൾ ശക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഇറ്റാലിയൻ കുടുംബങ്ങൾക്കും തലമുറകൾക്കും കൊടുത്തിരിക്കുന്നത് വലിയ പ്രാധാന്യം തന്നെയാണ്. അതേ നയങ്ങളിൽ തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യവും സുരക്ഷിതമായ ജീവിതവും തലമുറകളുടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസവുമെല്ലാം പ്രോജക്ട് 2025-ൽ ശക്തമായി തന്നെ ആസൂത്രണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അടുത്തത് ജനത്തിന്റെ ആത്മീയ അവകാശമാണ്. കഴിഞ്ഞ 4 വർഷത്തെ ഡെമോക്രാറ്റിക് ഭരണത്തിൽ തകർന്നടിഞ്ഞ ക്രൈസ്തവ മൂല്യങ്ങൾ തിരികെ കെട്ടിപ്പടുക്കാനുള്ള ശക്തമായ നീക്കം തന്നെയാണ് trump തന്റെ പ്രചരണത്തിലുടനീളം നടത്തിയത്. യേശുവില്ലെങ്കിൽ അമേരിക്ക വീഴുമെന്നും യേശുവാണ് തന്റെ ബോസെന്നുമുള്ള ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ യാഥാസ്ഥിക അമേരിക്കൻ സമൂഹത്തിലുണ്ടാക്കിയത് ചെറുതല്ലാത്ത സ്വാധീനം തന്നെയായിരുന്നു. സർവശക്തനായ ദൈവത്തിന്റെ കാര്യപരിപാടികളോട് സമരസപ്പെടുന്നത് തന്നെയാണ് ഈ പ്രോജക്റ്റുകളും. ഡെമോക്രാറ്റിക് ഭരണകൂടത്തിന്റെ വല്ലാത്ത സ്വാധീനം മുതലെടുത്ത് വളർന്നുവന്ന ലെഫ്റ്റ് ലിബറൽ പ്രത്യയശാസ്ത്രങ്ങൾ കൊണ്ടുവന്ന അധാർമികതകളിൽ ഏറ്റവും വലുത് സ്വവർഗ സംസർഗവും യാതൊരു മാനദണ്ഡങ്ങളുമില്ലാത്ത ഗർഭചിത്രവുമായിരുന്നെങ്കിൽ അത് പൂർണ്ണമായും അവസാനിപ്പിക്കുവാനും ഗർഭസ്ഥ ശിശുവിനെ സംരക്ഷിക്കുവാനുമുള്ള ശക്തമായ ഉത്തരവാദിത്തത്തിനായി പരിശ്രമിക്കുവാനും ഗർഭചിത്ര ഗുളികകളുടെ ദാതാക്കൾക്കും വിതരണക്കാർക്കുമെതിരെ കോംസ്റ്റോക്ക് നിയമം നടപ്പിലാക്കാനും നീതിന്യായ വകുപ്പിനോട് പ്രോജക്ട് ശുപാർശ ചെയ്യുന്നു. അടുത്തത് അനധികൃത കുടിയേറ്റം ഫലപ്രദമായി തടയുന്നതിനുള്ള നീക്കങ്ങളാണ്. അമേരിക്കക്കാരെല്ലാം ആവേശത്തോടെ കാത്തിരിക്കുന്നതും അത് നടപ്പിലായി കാണാനാണ്. അമേരിക്കയുടെ ഇമിഗ്രേഷൻ സിസ്റ്റത്തിലെ തിളങ്ങുന്ന പഴുതുകളെല്ലാം പരിഹരിക്കുകയും മെക്സിക്കോയുടെ അതിർത്തിയിലെ മതിൽ പൂർണ്ണമായും അടച്ച് അതിനുള്ള നീക്കങ്ങൾ ശക്തമാക്കുവാനുമുള്ള ശക്തമായ നിർദ്ദേശം പ്രോജക്ട് മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. trump തന്റെ പ്രചരണത്തിലുടനീളം പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും കുടിയേറ്റത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളായിരുന്നു. ഇക്കാര്യത്തിൽ നീക്കങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ മെക്സിക്കോ അതിര് സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഏറ്റുപറഞ്ഞത് തന്നെ വലിയ വിജയമായി വിലയിരുത്തപ്പെടുകയാണ്. പ്രോജക്ട് 2025 മുൻപോട്ട് വെക്കുന്നത് പൂർണ്ണമായും trump മുൻപോട്ട് വെച്ചിരിക്കുന്ന നയങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഉടൻ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്കൻ ജനത.